kozhikode വടകരയിൽ കടയിൽ സൂക്ഷിച്ച ഇരുപത്തിനാല് പവൻ സ്വർണം കവർന്ന കേസിൽ ജീവനക്കാരൻ അറസ്റ്റിലായിരിക്കുന്നു. കുരിയാടി സ്വദേശി സുനിലാണ് പിടിയിലായത്. കടയുടമ ലോക്കറിൽ വെക്കുന്നതിനായി കടയിൽ സൂക്ഷിച്ച ഇരുപത്തിനാല് പവൻ സ്വർണമാണ് നഷ്ടമായത്. സിനോജ് തോമസ് നൽകും വിശദാംശങ്ങൾ. സിനോജ്, പോലീസ് എന്താണ് പറയുന്നത്?
ശ്രുതി, അതായത് കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെ കണ്ട ജീവനക്കാരൻ തന്നെയാണ് ഈ കേസിലെ പ്രതി എന്ന് പറയുന്നത്. മിനിങ്ങാന്നാണ് കടയിൽ നിന്ന് ഇരുപത്തിനാല് പവൻ സ്വർണം നഷ്ടമാവുന്നത്. വടകര മാർക്കറ്റ് റോഡിലെ ഗിഫ്റ്റ് ഹൗസ് എന്ന കടയിൽ സൂക്ഷിച്ച സ്വർണ്ണാഭരണങ്ങളാണ് നഷ്ടപ്പെടുന്നത്. ഗീതാ രാജേന്ദ്രനാണ് കടയുടമ. അവർ ബാങ്കിലെ ലോക്കറിൽ സൂക്ഷിച്ച സ്വർണ്ണാഭരണങ്ങളാണ്. ഒരു വിവാഹ ആവശ്യത്തിന് വേണ്ടിയാണ് ഈ സ്വർണം എടുക്കുന്നതും അതിനുശേഷം ആ വിവാഹത്തിന് ശേഷം അത് വീട്ടിൽ വെക്കാതെ കടയിൽ വെക്കുകയാണ് ചെയ്തത്. കാരണം വീടെന്ന് പറയുന്നത് ദേശീയപാതയോരത്താണ്. അതുകൊണ്ട് അവിടെ വെക്കുന്നത് സുരക്ഷിതമല്ല എന്ന് കരുതിക്കൊണ്ടാണ് കടയുടമയായ ഗീത ഈ ഇരുപത്തിനാല് പവൻ സ്വർണം കടയിൽ സൂക്ഷിച്ചത്. ആ സ്വർണം കടയിൽ വെക്കുന്നത് ഈ കടയിലെ ഏക ജീവനക്കാരനായ കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷമായി ഈ കടയിൽ ജോലി ചെയ്യുന്ന സുനിൽ കണ്ടിരുന്നു, അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സ്വർണം നഷ്ടപ്പെട്ടെന്നറിഞ്ഞപ്പോൾ തന്നെ ഗീത സുനിലിനോടാണ് ആദ്യം ചോദിക്കുന്നത്. സുനിൽ അത് കുറ്റം സമ്മതിച്ചു. മറ്റൊരാൾക്ക് ഭൂമി വാങ്ങാൻ വേണ്ടി അത്യാവശ്യമായതുകൊണ്ട് താൻ എടുത്ത് ആ സ്വർണം വിറ്റു. രണ്ട് മാസം കൊണ്ട് സ്വർണം തിരികെ നൽകാമെന്ന് ഗീതയോട് പറഞ്ഞു. പക്ഷേ ഗീത സുനിലിനോട് ഒന്നും പറഞ്ഞില്ല. സുനിൽ പറഞ്ഞു എനിക്ക് മാപ്പ് തരണമെന്ന് പറഞ്ഞു. പക്ഷേ ഗീത നേരെ പോയി വടകര പോലീസിൽ പരാതി നൽകി. വടകര പോലീസ് എത്തിയാണ് സുനിലെ കസ്റ്റഡി എടുക്കുന്നത്. സുനിൽ കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്. ഈ സ്വർണം വടകരയിൽ തന്നെയുള്ള ഒരു സേട്ടുവിന് വിറ്റു എന്നാണ് ഈ പ്രതി പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. ഈ സ്വർണം വീണ്ടെടുക്കാനുള്ള ശ്രമങ്ങൾ പോലീസ് ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ശ്രുതി.